JK വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. mohanlal തൻ്റെ പുതിയ പടത്തിൻ്റെ പ്രൊജക്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കൂടാതെ ഇപ്പോൾ ഇനി പുറത്തിറങ്ങാൻ പോകുന്ന സിനിമയുടെ ഏതാനും വിശേഷങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സബ്സ്ക്രിപ്ഷൻ കുറവാണ്, അതുകൊണ്ടാണ്. ഇന്ദ്രൻസ് ടൈറ്റിൽ കഥാപാത്രമായിട്ട് വരുന്ന ആശാൻ്റെ വിശേഷമാണ്. ആശാൻ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇന്ദ്രൻസ് ഡാൻസ് കളിച്ചിട്ട് കുറച്ച് ട്രെൻഡിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. വേഫറർ അടുത്ത കാലത്തായിട്ട് വിതരണം ചെയ്ത് നിർമ്മിച്ച് നമ്മളിലേക്ക് എത്തിച്ചിട്ടുള്ള സിനിമകൾ ഭൂരിഭാഗവും മിനിമം ക്വാളിറ്റി ഉള്ളതാണ്. ആ കൂട്ടത്തിലേക്ക് വരുന്ന ഒരു നൈസ് പടം കൂടിയാണിത്. ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്യുന്ന ആശാൻ. അതായത് ഗപ്പിക്കും അമ്പിളിക്കും ശേഷം ഒരു ഇടവേള കഴിഞ്ഞാണ് ജോൺ പോൾ ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. അതും ഗപ്പിയും രോമാഞ്ചവുമൊക്കെ നിർമ്മിച്ച ഗപ്പി സിനിമാസിൻ്റെ കൂടെ. ഇങ്ങനെ ഒരു മികച്ച ടീമിൻ്റെ കൂടെ വേഫററും ചേരുമ്പോൾ കണ്ടന്റും ക്വാളിറ്റിയും ഒരുപോലെ മികച്ച നിൽക്കുന്ന ഒരു സിനിമ നമുക്ക് കിട്ടുമെന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. അപ്പോൾ ആശാന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അടുത്തായിട്ട് ഞാൻ പറയുന്നത് ഷർഫുദ്ദീൻ്റെ ഒരു സേഫ് സോൺ പിടിച്ചു വരുന്നൊരു സിനിമയാണ്. റോം കോം എന്നത് ഷറഫുദ്ദീൻ്റെ സേഫ് സോണും അതേസമയം ഫ്രഷ്നെസ് തോന്നുകയും ചെയ്യുന്നൊരു കാര്യമാണ്. ആ സോണിൽ വരുന്നതുകൊണ്ട് തന്നെ മധുവിധു എന്ന ഷറഫുദ്ദീൻ്റെ പടം ഉറ്റുനോക്കുകയാണ്. മധുവിധു എന്ന ഷറഫുദ്ദീൻ പടത്തിന് നല്ല ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ഫെബ്രുവരി 6-നാണ് റിലീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അജിത് വിനായക ഫിലിംസ് നിർമ്മിച്ച് ബിബിൻ മോഹനും ജയവിഷ്ണുവും തിരക്കഥ ഒരുക്കുന്ന ഈ സിനിമ വിഷ്ണു അരവിന്ദനാണ് സംവിധാനം ചെയ്യുന്നത്. ഒപ്പം കല്യാണി പണിക്കർ നായികയായിട്ട് എത്തുന്നുണ്ട്. എന്തായാലും ഒരു വാലന്റൈൻസ് വീക്കിനോട് തൊട്ട് മുൻപ് നല്ലൊരു റോം കോം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്തത് അതിരടി. അതിരടിയെ കുറിച്ചാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം ബേസിൽ ജോസഫ് അഭിനയിക്കുന്ന സിനിമ. അതുപോലെ തന്നെ മരണമാസിന് ശേഷം ടൊവിനോയും ബേസിലും ഒരുമിക്കുന്ന ഒരു സിനിമ. സിനിമയുടെ പേര് അതിരടി. മെയ് 14-ന് റിലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. അതും ബേസിലും ടൊവിനോയും നേർക്ക് നേരെ വരുന്ന പടമാണ്. ഒരാൾ കോളേജ് സ്റ്റുഡൻറ്റും മറ്റേയാൾ ഒരു പക്കാ ലോക്കൽ റോളിലാണ്. അതിനൊത്ത കോമഡിയും ഫൈറ്റും ഒക്കെ ഉള്ളൊരു സംഭവമായിരിക്കും പടം എന്ന് ഏകദേശം നമുക്ക് ആ പോസ്റ്ററിലൂടെ വ്യക്തമാണ്. എല്ലാം ഒത്തുവന്ന ഒരു ബ്ലോക്ക് ബസ്റ്റർ അടിക്കും, അതിൽ കുറഞ്ഞൊന്നുമില്ല എന്നാണ് ഈ സിനിമയുടെ അണിയറ പ്രവർത്തകരുടെ അവകാശം. മാർക്കോയ്ക്ക് ശേഷം ക്യൂബ്സ് എൻ്റർടൈൻമെൻറ്റ് നിർമ്മിക്കുന്ന സിനിമയും ആക്ഷൻ സ്റ്റാർ ലേബലിലേക്ക് ഉയരുന്ന പെപ്പയും ഒരുമിക്കുന്ന പടം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന ഹൈപ്പ് അതിൻ്റെ മുകളിലേക്കാണ് ഒരു ടീസർ വന്നിട്ടുണ്ടായിരുന്നത്. കാട്ടാളൻ എന്ന ടൈറ്റിൽ കേൾക്കുമ്പോൾ തന്നെ കാട്ടിലെ ആനക്കൊമ്പും അതിനൊക്കെ പിന്നിലെ വയലൻസ് സംഭവങ്ങളൊക്കെ ആയിട്ട് കിടുവായിട്ടുമായിരിക്കും. അപ്പോൾ പെപ്പയുടെ ആക്ഷനൊക്കെ മോളിവുഡിൽ ഒരു താരം ഇന്നുവരെ ചെയ്യാത്ത തരം ഫൈറ്റുകളൊക്കെയാണ്. അതും ആന ഉൾപ്പെടെയുള്ള ഫൈറ്റ്.
ഒരു പാൻ ഇന്ത്യൻ പടം എന്ന തരത്തിൽ മോളിവുഡിൽ നിന്ന് ട്രെൻഡാകാൻ പോകുന്ന അടുത്ത പടമാണ് ഈ ഒരു കാട്ടാളൻ എന്ന് ഒരു ഷുവർ നമുക്ക് എവിടേക്കോ ലഭിക്കുന്നുണ്ട്. mohanlal ഇന്റെ 367-ാമത്തെ സിനിമ L367 announce ചെയ്തിരിക്കുകയാണ്. മേപ്പടിയാന്റെ ഡയറക്ടറായിട്ടുള്ള വിഷ്ണു മോഹനാണ് ഈ സിനിമ സംവിധാനം ചെയ്യുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന സിനിമയുടെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത് വിഷ്ണു മോഹനാണ്. ഈ പുതിയ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കുകയാണെന്നും അതൊരു മനോഹരമായ യാത്ര ഒരുമിച്ച് ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും അനുഗ്രഹവും ആശംസകളും പ്രതീക്ഷിക്കുന്നുണ്ടെന്നും mohanlal ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഒരു പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. അത് നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ മാസം 30-ന് ഇറങ്ങുന്ന പ്രകമ്പനം സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.